ഒരു ദിവസം രാവിലെ 9:30 മണിക്കാണ് എനിക്ക് കോളേജ്. ഞാൻ വീട്ടിൽ നിന്ന് 9 മണിക്ക് ഇറങ്ങും. 9:15 എൻ്റെ വീട്ടിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരാ കോളേജിക്ക്. 9 മണിക്ക് ഇറങ്ങിയാൽ 9:15 കോളേജിലെത്തും. 9:30-ക്ക് ക്ലാസ് തുടങ്ങും. അപ്പം ഞാനൊരു 9 മണിക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിങ്ങനെ ഉഴപ്പി നിൽക്കുക. രാവിലെ 7:30 മണിയായപ്പോൾ എൻ്റെ ഫോണ് ബെല്ലടിക്കുന്നു. ഞാൻ എടുത്ത് ഹലോ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് സ്റ്റേഷനാണ്, ഫറോക്ക് പോലീസ് സ്റ്റേഷനാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയ രാവിലെ തന്നെ? സാർ എപ്പോഴാ കോളേജിൽ പോവുക എന്നാ ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാൻ 9 മണിയാകുമ്പോൾ ഇറങ്ങും, കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്തു പറ്റി? സ്റ്റേഷനിലേക്കൊന്ന് വരുമോ, ഇവിടെ ചെറിയൊരു പ്രശ്നം, അതൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് വരുമോ? ഞാൻ എൻ്റെ ഭാര്യ ദോശ ഉണ്ടാക്കണേ ഉള്ളൂ, ഉണ്ടാക്കണ ദോശ രണ്ടെണ്ണം വാങ്ങി തിന്ന് വേഗം കുളിച്ച് മാറ്റി ഒരു 8 മണിയായപ്പോഴേക്ക് ഞാൻ സ്റ്റേഷനിലെത്തി. കാണുന്ന കാഴ്ച, രാവിലെ സുബൈക്ക് ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റേഷനിൽ വന്നിണ്. പെൺകുട്ടി സ്റ്റേഷനിലെത്തിണ്. ആ കുട്ടിക്ക് 20 വയസ്സാ. ഓള് സ്റ്റേഷനിൽ വന്നിട്ട് SIനോട് പറഞ്ഞു, എനിക്ക് സംരക്ഷണം വേണം. SI ചോദിച്ചു, എന്താ പ്രശ്നം? എന്നെ തിരുവനന്തപുരത്തുള്ള ഒരു ചെക്കനോട് ഞാൻ പ്രേമത്തിലാ, അവൻ എന്നെ കൂട്ടാൻ വേണ്ടി വരുന്നുണ്ട്, ട്രെയിൻ ഇത്തിരി ലേറ്റാ, രാവിലെ തന്നെ ട്രെയിൻ 7:30 8 മണി കഴിയും ഫറോക്കെത്താൻ, അപ്പം എനിക്ക് അതുവരെ ഇവിടെ അഭയം വേണം. SI ആ പെൺകുട്ടീനെ അവിടെ ഇരുത്തി, പാപ്പാൻ്റെ നമ്പർ വാങ്ങി വിളിച്ചു. പാപ്പയും കൂട്ടരൊക്കെ സ്റ്റേഷനിലെത്തി. ആകെ പ്രശ്നം, കലുഷിതം. 7:30 മണിയാകുമ്പോൾ ഫറോക്ക് സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയ ചെക്കൻ ഒരു ഓട്ടോ പിടിച്ച് അവൻ്റെ 2 ഫ്രണ്ട്സുമായിട്ട് സ്റ്റേഷനിൽ വന്നു. ഞാനാ പിയാപ്പിള, എൻ്റെ കൂടെ വരേണ്ടത്, ദാ എൻ്റെ ആധാർ കാർഡ്, എനിക്ക് വയസ്സ് 23, അവക്ക് വയസ്സ് 20. പോലീസുകാരനൊന്നും ചെയ്യാൻ പറ്റൂല. ഈ പോലീസുകാരൻ കുറെ പറഞ്ഞിട്ടൊന്നും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഒരു മേശയും കസേരയിട്ട് അവിടെ ഈ പെൺകുട്ടിയോട് ഞാൻ സംസാരിക്കുമ്പോൾ ചോദിച്ചു, മോളെ എത്ര കാലായി ഈ പ്രേമം? ആ കുട്ടി പറയുക, 6 മാസം. 6 മാസം. ഞാൻ ചോദിച്ചു, നീ ഇവനെ കണ്ടിട്ടുണ്ടോ? അവൾ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് അവനെ കാണുന്നത് ഇപ്പോഴാ, സ്റ്റേഷനാ. അപ്പൊ 6 മാസമായിട്ട് അവർ കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കാണുന്നത് ഈ സ്റ്റേഷനാ. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോ ഈ പെൺകുട്ടി പറയുകയാണ്, സാറേ ഞങ്ങൾക്ക് പിരിയാൻ കഴിയൂല, കാരണം ഞങ്ങൾ അത്രക്ക് മനസ്സ് അടുത്തുപോയി. ഞാൻ ആ പെൺകുട്ടീൻ്റെ വാക്കാ പറഞ്ഞത്, ഞങ്ങൾ മനസ്സ് അടുത്തുപോയി, ശരീരം അടുത്തിട്ടില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ മനസ്സ് അത്രക്ക് അടുത്തുപോയി, ഇനി ഒരിക്കലും അത് അകറ്റാൻ കഴിയില്ല. അതുകൊണ്ട് സാറ് വെറുതെ സമയം പോക്കണ്ട എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അതവിടെ കേട്ടെ. ഇനി നിങ്ങൾ പറ, 6 മാസമായി ഇൻസ്റ്റഗ്രാമിലൂടെ പ്രേമിക്കുന്ന ഒരു പെണ്ണും ആണും തമ്മിൽ മനസ്സ് അടുത്തു പോവാൻ എന്തായിരിക്കും കാരണം?
വരട്ടെ, മറുപടി വരട്ടെ. എന്തായിരിക്കും? അവർ എന്തായി? സംസാരിച്ചു. അപ്പൊ മനസ്സടുക്കാനുള്ള മരുന്നിന്റെ പേരെന്താ? വേഗം പറയാൻ നിർത്തട്ടെ. എന്താ? സംസാരം. ഇനി ഭാര്യമാരോട് ഭർത്താവുകളോട് എത്ര സമയം സംസാരിക്കാറുണ്ട്? നിങ്ങളൊന്ന് ഫോൺ എടുത്ത് നോക്കിയാ ഭർത്താവിനെ വിളിച്ചാലോ എന്താടി പച്ചമുളകില്ല, പിന്നെന്താ വേണ്ടിയേ തക്കാളി, പിന്നെ ഉള്ളി, ഠിം. ഇനി അല്ലേ? വേറെ ആരെയും വിളിച്ചാലോ, ഫ്രണ്ട്സ് വിളിച്ചാലോ ഒരു 5 മിനിറ്റ് മിനിമം ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. നിങ്ങൾ സംസാരിക്കലുണ്ടോ? ഭർത്താവ് പറയും ഉണ്ടാക്കുക എന്നല്ലേ, മുണ്ടിയാ കച്ചറാവും അല്ലേ? അപ്പൊ ഉണ്ടാക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനസ്സ് അടുക്കാൻ സംസാരിച്ചേ പറ്റൂ. മക്കളോട് സംസാരിച്ചാൽ മക്കളും നിങ്ങളും മനസ്സടുക്കും. ഭാര്യയും ഭർത്താവും സംസാരിച്ചാൽ മനസ്സടുക്കും. എങ്ങനെ സംസാരിക്കണം? എങ്ങനെ സംസാരിക്കണം? സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പോസിറ്റീവായി, സപ്പോർട്ടീവായി, മയത്തിൽ. മക്കളോടോ അമ്മായിമ്മനെ തല്ലാൻ പറ്റൂല, നാത്തൂമാരെ തല്ലാൻ പറ്റൂല, ഭർത്താവിനെ തല്ലാൻ പറ്റൂല. ഇവർക്കൊക്കെ കൊടുക്കാനുള്ള തല്ല് നമ്മളെടുത്തുണ്ട്. ഈ തല്ലെല്ലാം കൂടി നമ്മൾ ആർക്കാ കൊടുക്കുക? ഈ ദേഷ്യക്കാരോടാ കാണിക്കുക? മക്കളോട്. എങ്ങനെ മക്കളെന്നാവുക? അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയം ശാരീരികമായ ബന്ധം, മാനസിക ബന്ധം, ആത്മബന്ധം. എന്താ സാധനം ആത്മബന്ധം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? നിങ്ങളെന്താ വിചാരിച്ചേ? ഞാനേ ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഭർത്താക്കന്മാരോടാണ് ചോദ്യം. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഒറ്റ ഭർത്താക്കന്മാർ ഇതിലുണ്ടാവില്ല. ഇനി ഞാൻ പറയുന്ന ചോദ്യം ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഭർത്താക്കന്മാരുണ്ടാവില്ല. ഈ ചോദ്യം പറയട്ടെ, ചോദ്യം പറയട്ടെ. ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? എന്താ നിങ്ങൾക്കൊക്കെ ഒരു കള്ളത്തരം? ഭാര്യ മരിച്ചാ നിങ്ങൾ വേറെ കെട്ടുവോ? ഇല്ലേ? ഓ, ഭാര്യ മരിക്കാന്ന് കേട്ടപ്പോ തന്നെ ചില ആൾക്കാർക്ക് ഒരു സന്തോഷം എന്താ. ഒരു പ്രകാശം മാഷ് ഉണ്ടായിരുന്നു. പ്രകാശം മാഷ് സ്കൂളിൽ ഭയങ്കര സ്ട്രോങ്ങാ. കുട്ടികളൊക്കെ തല്ലി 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 ചതയ്ക്കും. ഒരു കുട്ടിക്കും അയാളെ ഇഷ്ടമല്ല, നല്ല സ്ട്രോങ്ങാ. അങ്ങനെ ഇയാൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ കുറേ വലിയ വലിയ ആൾക്കാരാണ്. ഒരു ദിവസം പ്രകാശം മാഷ് മരിച്ചു. പ്രകാശം മാഷ് മരിച്ചു. പ്രകാശം മാഷ് മരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ചെക്കൻ പ്രകാശം മാഷ് മരിച്ചു എന്നറിഞ്ഞത്. അയാൾ ഉടൻ തന്നെ പ്രകാശം മാഷ വീട്ടിലേക്ക് വിളിച്ചു. ഭാര്യ ഫോണെടുത്തു, സങ്കടത്തിലാ. ഭാര്യ ഫോണെടുത്തു പറഞ്ഞു, പ്രകാശം മാഷ വീടല്ലേ? അപ്പൊ ഈ ഭാര്യ പറഞ്ഞു, അതെ. പ്രകാശം മാഷ് ഉണ്ടോ? അപ്പൊ ഈ ഭാര്യ പറഞ്ഞു, പ്രകാശം മാഷ് മരിച്ചുപോയി.
അപ്പൊ ആ ചെക്കൻ പറഞ്ഞു, ഓ തന്നെ. ഫോണ് വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു. പിന്നെയും വിളിച്ചപ്പോൾ ഈ പെണ്ണ് ഫോൺ എടുത്തിട്ട് പറഞ്ഞു, പ്രകാശൻ മാഷുണ്ടോ? അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, പ്രകാശൻ മാഷ് മരിച്ചുപോയി. അവൻ ഫോൺ വെച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു. 4-5 തവണ ഒരേ വിളി വിളിച്ചപ്പോ ആ ഭാര്യ ചോദിച്ചു, എടോ അന്നോടല്ലേ ഞാൻ പറഞ്ഞത് പ്രകാശൻ മാഷ് മരിച്ചു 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 എന്ന്, പിന്നെയും പിന്നെയും ഈ എന്തിനങ്ങനെ വിളിക്കണേന്ന് ചോദിച്ചപ്പോ ആ ചെക്കൻ പറഞ്ഞു, ഒന്നുമില്ല, പ്രകാശൻ മാഷ് മരിച്ചു എന്ന് കേൾക്കുമ്പോ ഒരു സുഖം, അപ്പൊ ഞാൻ പിന്നെയും പിന്നെയും വിളിച്ചതാന്ന് പറഞ്ഞു. അതേമാതിരി ഭാര്യ മരിച്ചു എന്ന് കേട്ടപ്പോ എന്റെ ഒരു സുഖം ഉണ്ടോ? ഇല്ലേ? അത് മരിച്ചു നോക്കിയാൽ അറിയാം വിവരം ഉണ്ടോ? ഏതായാലും ഭാര്യ മരിച്ചാ വേറെ കെട്ടുവോ? ധൈര്യമില്ല. ഇനി പെണ്ണുങ്ങളോട് ചോദിക്കാം, നിങ്ങൾ മരിച്ചാ അവര് വേറെ കെട്ടുവോ? കെട്ടൂല. സകല പൂതി നിങ്ങൾ തീർത്തിട്ടുണ്ട് അല്ലേ? ഇനി ഒന്നിനെ കെട്ടാനുള്ള പൂതി ഉണ്ടാവില്ല. അങ്ങനെ കെട്ടുവോ? ഇനി ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു കേസ് പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കെട്ടുവോ ഇല്ലേ. എൻ്റെ അടുത്ത് 63 വയസ്സുള്ള ഒരു മനുഷ്യനെ കൊണ്ട് അയാളുടെ മക്കൾ എൻ്റെ അടുത്ത് വരികയാണ്. 63 വയസ്സുള്ള ഒരു മനുഷ്യൻ, മക്കളൊക്കെ വലുത്, 10-40 വയസ്സുള്ള മക്കളാ, വലിയ വലിയ മക്കളാ. മൂത്തത് പെൺകുട്ടിയാണ്, പിന്നെ ആൺകുട്ടികളാണ്. എൻ്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു എന്തു പറ്റി? അപ്പൊ മോളാണ് എന്നോട് സംസാരിച്ചത്. മോള് പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്, ഉമ്മ പല്ലിയേ? ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഉമ്മ മരിച്ചുപോയി. ഞാൻ വിചാരിച്ചു ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു ഉമ്മക്ക് എന്താ പറ്റിയത്? ക്യാൻസർ ആയിരുന്നു. അറിഞ്ഞപ്പോഴേക്ക് 4ാമത്തെ സ്റ്റേജ്, MVRൽ കൊണ്ടുപോയപ്പം ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. 6 മാസം കഴിഞ്ഞ് ഉമ്മ മരിച്ചു. ഞാൻ ചോദിച്ചു ഉമ്മ മരിച്ചിട്ട് ഇപ്പം എത്രയായി? ആ പെൺകുട്ടി പറഞ്ഞു 3 കൊല്ലായി. ഉമ്മന് 3 കൊല്ലായോ? ഇപ്പോൾ ഉമ്മ മരിച്ചു ആലോചിച്ച് കരയുക അല്ലേ? ആ പെൺകുട്ടി പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹമുള്ള ഉമ്മ. ബാപ്പാനെ സ്നേഹിച്ച് കൊല്ലും. ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഉമ്മനെ. ആ ഉമ്മ മരിച്ചുപോയി, ബാപ്പ പൊറ്റക്കാണ്. അങ്ങനെ ഈ മക്കള് ബാപ്പാനെ പൊന്നുപോലെ നോക്കും, എന്നാലും ഭാര്യ നോക്കുന്ന പോലെ ആവൂലല്ലോ. മക്കളെല്ലാവരും കൂടി ചേർന്നൊരു തീരുമാനമെടുത്തു, 60 വയസ്സ് പ്രായമുള്ള ബാപ്പാനെ ഒരു കല്യാണം കൂടി കഴിപ്പിക്കാം. അങ്ങനെ മൂത്ത മകൻ ബാപ്പാൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ബാപ്പ ഒരു കല്യാണം കഴിക്കണം. ഉമ്മ മരിച്ചൊരു കൊല്ലം കഴിഞ്ഞിട്ടാ ബാപ്പാനോട് പറയണേ. ബാപ്പ അവനോട് പറഞ്ഞു, ഇതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. അപ്പൊ എല്ലാരും കൂടി തീരുമാനിച്ചു, ഒറ്റ മോളാ, ബാപ്പാക്കൊരു മോളാ, ഈ മോളെ ബാപ്പാക്ക് ഭയങ്കര ഇഷ്ടാ. എല്ലാരും കൂടി പറഞ്ഞു, എന്നാ പിന്നെ മോള് പറയട്ടെ. മോളൊരു ദിവസം ബാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ബാപ്പാനെ ഇങ്ങനെ തൊട്ടു കഴിഞ്ഞ് പറഞ്ഞു, ബാപ്പാ ഞങ്ങളൊക്കെ നിങ്ങളെ നോക്കും, പക്ഷേ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഒരാൾ വേണ്ടേ ബാപ്പാ, അതുകൊണ്ട് ഒരു കല്യാണം കഴിക്ക്, ഞങ്ങൾ കണ്ടിച്ചിട്ടുണ്ട്. ബാപ്പ പറഞ്ഞു മോളോട്, മോളെ എനിക്കിതിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്, ഇത് പറഞ്ഞ് എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ എനിക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഓക്കു സങ്കടമായി, അവളും പോയി. അങ്ങനെയാണ് ഇയാളെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്.
ഈ മക്കൾ ഇതൊക്കെ പറഞ്ഞിട്ട് ബാപ്പാൻ എൻ്റെ അടുത്തേക്ക് കയറ്റി വിടുക. 63 വയസ്സുള്ള എന്നേക്കാൾ ജീവിതം കണ്ട അനുഭവ സമ്പത്തുള്ളൊരു ബാപ്പ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരിക. ഞാൻ ബാപ്പാനോട് ചോദിച്ചു, എന്തൊക്കെയാ വർത്താനം, സുഖം തന്നെയല്ലേ? കയറി വരുമ്പം തന്നെ ഒരാളോട് പെണ്ണെട്ടോ എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ കുറച്ച് വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു പാരഗ്രാഫ് മുഴുവൻ പറഞ്ഞ് നിർത്തി. ഇനി രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുമ്പോഴാണ് പെണ്ണിട്ടാൻ പറയുന്നത്. രണ്ടാമത് ഞാൻ ഇങ്ങനെ തുടങ്ങാൻ നേരത്തെ ഇയാൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കി, സ്റ്റോപ്പ്. ഞാൻ ചോദിച്ചു, എന്ത്? ഇനി നിങ്ങൾ എന്നോട് എന്താ പറയാൻ പോണതെന്ന് എനിക്കറിയാം, കല്യാണം കഴിക്കണം എന്നല്ലേ? ഞാൻ പറഞ്ഞു, വേണ്ടേ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോവില്ലേ? അപ്പം ആ മനുഷ്യൻ താഴേക്ക് ഇങ്ങനെ നോക്കി, പിന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണിൽ കണ്ണീരുണ്ട്. എന്നിട്ട് എന്നോട് പറയാണ്, സാർക്കറിയോ, 16 വയസ്സ് ഉള്ളപ്പോഴാണ് അവൾ എൻ്റെ കൈ പിടിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അവൾക്കന്ന് 16 വയസ്സാ. ആ 16 വയസ്സ് മുതൽ മരിക്കുന്നവരെ എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അത്രക്ക് സ്നേഹിച്ചു. ഞങ്ങൾ തമ്മിൽ ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടെ ചേർന്ന് നിന്നു എൻ്റെ പ്രിയപ്പെട്ട പെണ്ണ്. അവൾ മരിച്ചുപോയി. അതിൻ്റെ ആ ഒരു ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഭർത്താവ് പറയാ. എന്നിട്ട് അയാള് എൻ്റെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, സാറേ, എൻ്റെ ഭാര്യ കിടന്ന എൻ്റെ ബെഡുണ്ടല്ലോ, ആ സ്ഥലത്ത് ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ ഞാൻ കിടത്തൂല. അവള് നിന്നിടത്ത് ഞാനൊരു പെണ്ണിന് സ്ഥാനം കൊടുക്കൂല. എൻ്റെ ജീവിതം വരെ എൻ്റെ പെണ്ണ് അവള് മാത്ര. എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഇനി ഒരു കല്യാണം കഴിക്കൂല. അപ്പൊ ഞാൻ എന്താ ഇയാളോട് പറയാ? ഇതിൻ്റെ പേരാണ് ആത്മബന്ധം എന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പെണ്ണുങ്ങൾ ഭയങ്കര നിസ്കാരമായിരുന്നു, കുറേ ഖുർആനോതും, അവള് സ്വർഗത്തിലായിരിക്കും. എന്നിട്ട് അയാൾ പറയാ, ഞാനതൊക്കെ കുറവാ, ഞാൻ അത്രക്കൊന്നും ഖുർആൻ ഓതൂല, പക്ഷേ അവൾ പോയതിന് ശേഷം ഞാൻ ഖുർആൻ ഓതും, ഞാൻ നിസ്കരിക്കും. എന്തിനാന്ന് സാർക്കറിയോ? ഞാൻ ചോദിച്ചു, എന്തിനാ? അവളുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ പോണം, അവിടെ വെച്ചും എനിക്ക് അവളെ വേണം. ഇതിന്റെ പേരാണ് ആത്മബന്ധം. കണ്ടോ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പൊ കൊടുത്താ തിരിച്ചു കിട്ടും അല്ലേ? നമ്മളിങ്ങനെ നോക്കിയെടുക്കുക, ഞാൻ മരിച്ചാ വേറെ കിട്ടുമോ, ജീവിച്ചിരിക്കുമ്പം തന്നെ വേറെ കിട്ടുമോ? നമ്മൾ കൊടുക്കേണ്ടി കൊടുക്കില്ലല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ ആലോചിച്ചോ, ഇതിന്റെ പേരാണ് ആത്മബന്ധം. ഇറങ്ങുമ്പോ അയാൾ ഇന്നിങ്ങനെ കൈ ഇങ്ങനെ കൂപ്പിയിട്ട് പറഞ്ഞു, സാർക്ക് പറ്റുമെങ്കിൽ എൻ്റെ മക്കളോട് പറയണം, ഇത് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തരുത് എന്ന്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്, ശരീരം മാത്രം സാറേ പോയത്, അവൾ എൻ്റെ കൂടെയുണ്ട്, പിന്നെ എങ്ങനെയാ ഞാൻ വേറൊരു പെണ്ണിനെ പിടിച്ച് കൂടെ കിടത്തുക എന്ന് ചോദിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യനും ആ പെണ്ണും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരാക്കൂട്ടരെ ആത്മബന്ധം എന്നത്. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കുടുംബം എന്നത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവേണ്ട ഒരു സാധനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ള ആത്മബന്ധമുള്ള മികച്ച കുടുംബമാക്കി നാം ഏവരെയും മാറ്റുമാറാവട്ടെ.